Iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ pakistan വധിച്ചത് സ്വന്തം പൗരന്മാരെ തന്നെയെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച പുലർച്ചെ ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ Balochistan Liberation Front, Balochistan Liberation Army എന്നീ ഭീകര ഗ്രൂപ്പുകളുടെ 7 താവളങ്ങളാണ് pakistan അന്ന് ആക്രമിച്ചത്. 3 സ്ത്രീകളും 4 കുട്ടികളും അടക്കം 10 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം പാക് പൗരന്മാരാണ് എന്നാണ് Iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇവർ എങ്ങനെ അതിർത്തി കടന്നെത്തി എന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും ചില പ്രാദേശിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ആക്രമണങ്ങൾക്ക് pakistan വലിയ വില നൽകേണ്ടി വരുമെന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതായും പ്രതികാരം ചെയ്യുമെന്നും അറിയിപ്പ് നൽകിയെങ്കിലും കൃത്യം 2 ദിവസത്തിനുള്ളിൽ തന്നെ pakistan അനുരഞ്ജന ചർച്ചകൾ തയ്യാറെടുക്കുകയും ഒരു യുദ്ധത്തിലേക്ക് കടന്നാലുള്ള ഒരു ഭവിഷ്യത്ത് അത് രണ്ട് കൂട്ടർക്കും ബാധിക്കുമെന്നും ഏറ്റവും കൂടുതൽ അത് പാകിസ്ഥാനെ ബാധിക്കുമെന്നും ഉള്ള കാര്യം തുറന്നു പറയുകയായിരുന്നു pakistan. തുടർന്നാണ് യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു യുദ്ധം അവസാനിച്ചത്. അതിർത്തിയിൽ പിരിമുറുക്കം രൂക്ഷമാകുന്നതിനിടെ തെക്കു പടിഞ്ഞാറൻ ഗുസൈദാൻ പ്രവിശ്യയിലെ അബ്ദാൻ മുതൽ തെക്ക് കിഴക്കൻ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ചബഹാർ വരെ 6 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പരിധിയിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് എയർഫോഴ്സ് നേവിയും ചേർന്ന സൈനികാഭ്യാസം നടത്തുകയും ചെയ്തിരുന്നു. ശത്രു മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള ഡ്രോണുകളടക്കം പങ്കെടുത്തു. പിന്നാലെയാണ് രാജ്യത്തെ എയർലൈനുകൾ ഇറാന്റെ വ്യോമപാത ഒഴിവാക്കണമെന്ന് pakistan സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ജെയ്ഷ് അൽ അദൽ ഭീകര കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ചയാണ് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടത്. പിന്നാലെയാണ് ഇറാനിൽ pakistan തിരിച്ചടിയും നടത്തിയത്. ഇറാനിൽ മിസൈൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് pakistan US-ഉമായി ആലോചിച്ചുവെന്ന റിപ്പോർട്ടുകളോട് പ്രതികരിക്കാതെ വൈറ്റ് ഹൌസും രംഗത്ത്. സ്വകാര്യ സംഭാഷണങ്ങളെ പറ്റി ഒന്നും പറയാൻ ഇല്ല എന്ന് കാട്ടി പതിവ് വാർത്താ സമ്മേളനത്തിനിടെയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ ഒഴിഞ്ഞുമാറിയത്. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളിൽ US ആശങ്കാകുലരാണെന്നും എല്ലാ ഭാഗത്തു നിന്നും സംയമനം പാലിക്കണമെന്നുമാണ് മില്ലർ പറഞ്ഞത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു സംഭവം പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് മുന്നെയാണ് ഇത്തരത്തിൽ pakistan പാകിസ്ഥാന്റെ പൗരന്മാരെ തന്നെയാണ് വധിച്ചത് എന്ന വാർത്ത പുറത്തുവരുന്നത്.
Malayalivartha Plus. Like, share and subscribe.